ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നല്ല ചൂടാണ്. ചൂടിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ പുറത്തിറങ്ങി നടക്കുന്നതിനൊക്കെ വലിയ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ജീവികൾ, വീട്ടിലുള്ള പെറ്റ്സിനൊക്കെ നമ്മൾ കെയർ ചെയ്യേണ്ട മെത്തേഡുകളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്, നമ്മൾക്ക് മീനുകൾക്കും അതേപോലെ ചൂടായത് കാരണം ചെറിയൊരു ശ്രദ്ധ കൊടുക്കൽ നിർബന്ധമാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ മീനുകളും ചത്തുപോകേണ്ട ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ ഈ മീനുകളെ വെള്ളം ആഡ് ചെയ്യണം, മീനിൻ്റെ കുളത്തിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളത്തിന് ചൂടുണ്ടോ എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. പ്രത്യേകിച്ച് നമ്മൾ പുറത്തിട്ടിരുന്ന ഹോസ് പൈപ്പിലൂടെ വെള്ളം തിരിച്ച് ടാങ്കിൽ നിന്ന് വെള്ളം തിരിച്ച് നമ്മൾ ഈ ഫിഷ് പോണ്ടിലേക്ക് ആക്കുമ്പോൾ നല്ല ടെമ്പറേച്ചർ ഉണ്ടാകും വെള്ളത്തിന്. അപ്പോൾ ആ വെള്ളം പെട്ടെന്ന് തന്നെ ഈ മീനുകളെ ആക്ച്വലി മീനുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറിൽ പെട്ടെന്ന് വ്യത്യാസം വരും. അത് മീനുകൾക്ക് മൊർട്ടാലിറ്റി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്തുനിന്ന് അതിൻ്റെ റിപ്പോർട്ട് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വിഷയം ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒരിക്കലും ഈ ടാങ്കിൽ നിന്ന് വെള്ളം എടുക്കുന്നത് നമ്മൾ കാര്യമായിട്ട് ഒഴിവാക്കണം. കാരണം ഈ സമയത്ത് എല്ലാ ടാങ്കുകളും ചൂടായിട്ടുണ്ടായിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ ഫിഷ് പോണ്ട് ഓപ്പണായിട്ട് ഫിഷ് പോണ്ട് സെറ്റ് ചെയ്ത ആളുകൾ കഴിവതും അത് ഒരു ഷെയ്ഡ് നെറ്റ് മറ്റൊക്കെ ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിട്ട് ഭംഗിക്കും വേണ്ടി നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലും മറ്റൊക്കെ സെറ്റ് ചെയ്ത പോലെ ഉണ്ടാകും. ഭംഗിനെ ചെറുതായിട്ട് ബാധിക്കുമെങ്കിലും അതൊരു ഷെയ്ഡ് നെറ്റ് വെച്ച് കവർ ചെയ്ത് കഴിഞ്ഞാൽ നേരിട്ട് സൂര്യപ്രകാശം വെള്ളത്തിലേക്കും പിന്നെ അതിൻ്റെ സറൗണ്ടിങ്സിലൊക്കെ തട്ടിയിട്ട് ചൂടായിട്ട് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ മാറാനുള്ള ചാൻസ് നമുക്ക് കുറക്കാൻ പറ്റും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം മീനുകൾ ചത്തു പോകുന്നുണ്ട് ഒരുപാട്. അപ്പോൾ മാത്രമല്ല വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ അക്വാപോണിക്സ് രീതിയിലേക്കൊക്കെ കൃഷി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ മെറ്റലൊക്കെ വെയിൽ കൊണ്ടിട്ട് ചൂടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ ചെടികളില്ലാത്ത ഗ്രോ ബെഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ചെടികൾ കുറവുള്ള സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെറ്റൽ നേരിട്ട് വെയിൽ തട്ടിയിട്ട് ചൂടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും വെള്ളം നിന്ന് കഴിഞ്ഞാൽ ആ മെറ്റൽ ചൂടാണ് കൂടുതൽ വെള്ളം ചൂടാവും. ആ വെള്ളം തിരിച്ച് ഫിഷ് പോണ്ടിലേക്ക് പോകുന്ന സമയത്ത് മീനുകൾക്ക് ഇതേപോലെ വാട്ടർ ടെമ്പറേച്ചറിൻ്റെ വ്യത്യാസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഒന്നുകിൽ എന്ത് ചെയ്യുക, നമ്മൾ പകൽ സമയം മുഴുവനായിട്ട് മോട്ടോർ വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ തന്നെ ഈ ഗ്രോ ബെഡിൻ്റെ മുകളിൽ ഗ്രോ ബെഡിലേക്ക് കറക്റ്റ് സൂര്യപ്രകാശം തട്ടാത്ത രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ഷെയ്ഡ് നെറ്റ് ഫിക്സ് ചെയ്യുകയാണെങ്കിൽ അതും നല്ലതാണ്. കാരണം ഷെയ്ഡ് നെറ്റ് നേരിട്ട് സൂര്യപ്രകാശം തട്ടിയിട്ട് മെറ്റൽ ചൂടാവണ ഒരു ഇത് കുറക്കാൻ പറ്റും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ കൂടുതൽ മീനെ ചെയ്യുന്നവർ മീനെ അത്യാവശ്യം പാകം, അതായത് ഹാർവെസ്റ്റിങ്ങിനൊക്കെയുള്ള സമയമായിട്ടുണ്ടെങ്കിൽ കുറച്ച് ഹാർവെസ്റ്റ് ചെയ്യുക. കാരണം കൂടുതൽ ഡെൻസിറ്റിയിൽ ചെയ്യുന്ന ആളുകൾ ഈ ചെറിയൊരു വാട്ടർ ടെമ്പറേച്ചർ വരുമ്പോൾ തന്നെ കൂടുതൽ മീനുകൾ ചാവാനുള്ളൊരു ചത്തുപോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ കുറച്ചൊക്കെ ഒരു ഹാർവെസ്റ്റിങ്ങിനായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുക. കാരണം ഹാർവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മോർട്ടാലിറ്റിൻ്റെ ഒരു ഇത് കുറയും. പിന്നെ മാത്രമല്ല, മോർട്ടാലിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹാർവെസ്റ്റ് ചെയ്യായിരുന്നു എന്നുള്ളൊരു പ്ലാനിങ് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ മത്സ്യകൃഷി ചെയ്യുന്നവർ, അതേപോലെ വീട്ടിലെ അക്വേറിയം, അതേപോലെ ചെറിയ തോതിലായാലും വലിയ തോതിലായാലും മീൻ വളർത്തുന്നവരൊക്കെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. ഓക്കെ.